ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
60-ാം പിറന്നാൾ ആഘോഷവുമായി സംഘടിപ്പിച്ച പൂർവ വിദ്യാർത്ഥി സംഗമം കൗതുകമായി. തൃത്താല ഹൈസ്കൂളിലെ 1979 വർഷത്തെ പഠിതാക്കളാണ് ഷഷ്ടി എന്ന പേരിൽ വീണ്ടും ഒത്തുകൂടിയത്.
അനുപമ മഹനീയം പരമാത്മാവേ തവ നാമങ്ങൾ പാടുക മോടി നാം ജഗന്നാഥനെ വാഴ്ത്തും ഗീതങ്ങൾ. അഴലിൻ കരിമുകിൽ നിരകൾ ചൂഴും ജീവിത മണ്ഡലമാകെ അനന്ത.
1979-ൽ തൃത്താല ഹൈസ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികളാണ് ഒത്തുചേർന്നത്. ഷഷ്ടി എന്ന പേരിൽ നടത്തിയ സംഗമത്തിന് പൂർവ്വ വിദ്യാർത്ഥികൾ 60-ാം പിറന്നാൾ ആഘോഷിക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ടായിരുന്നു. പൂർവ്വ അധ്യാപകരുടെ സാന്നിധ്യത്തിൽ കേക്ക് മുറിച്ച് ആഘോഷങ്ങൾക്ക് തുടക്കമിട്ടു. പൂർവ്വ വിദ്യാർത്ഥിയും തൃത്താല വ്യാപാരി വ്യവസായി യൂണിറ്റ് പ്രസിഡന്റുമായ സുബ്രഹ്മണ്യൻ, VM Rajeev, MG Premkumar, MK Mohankumar, ഭവത്രാതൻ ഉണ്ണി എന്നിവരും സംസാരിച്ചു.
ഇപ്പോഴാണെങ്കിൽ റോയലിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഹണിമൂൺ വിദേശത്ത് ആഘോഷിക്കാൻ അവസരമുണ്ട്. കൂടാതെ ഒട്ടനവധി സമ്മാനങ്ങളും. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം. ഡിസംബർ 30-നാണ് നറുക്കെടുപ്പ്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.